ഹലോ, അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. സാധാരണ ഞാൻ ഷോർട്സ് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇടാൻ ശ്രമിക്കാറുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ ഷോർട്സ് ഈ ഒരാഴ്ചയായിട്ട് ഇട്ടിട്ടില്ല. സോ അങ്ങനെ 1 വീക്കിന് ശേഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തേന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് എടുക്കാൻ തോന്നിയൊരു വീഡിയോ ആണ്. കാരണം ഇത് കാണുന്ന ചിലപ്പം ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഇത് കണ്ടിട്ടൊരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും സെൽഫ് ഡൗട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറേ ഞാനിപ്പോൾ പറയാൻ പോകുന്ന പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അവർക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, അതായത് 19-20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്നത്. അപ്പം എൻ്റെ ഫാമിലിയിൽ എൻ്റെ കസിൻസ് എല്ലാവരും ഈ ഒരു ഡ്രൈവിംഗ് സ്കൂളിലാണ് പോയി പഠിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ഇതിൽ എന്നെയും അവിടെ തന്നെ വിട്ടു. പക്ഷേ എനിക്ക് ആ ക്ലാസ് അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഒരു തവണ മുടങ്ങി, 2 തവണ മുടങ്ങി, 3 തവണ മുടങ്ങി. എനിക്ക് എന്താ പറയുക, ആ അങ്ങോട്ട് വണ്ടി എടുക്കുമ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ല. ഓപ്പോസിറ്റിൽ നിന്ന് ഹെവി വെഹിക്കിൾ വരുമ്പോൾ ഒരു പേടി തോന്നുക, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ, എൻ്റെ പ്രശ്നമാണ്, എനിക്ക് വണ്ടി എടുക്കാൻ പേടിയാണ് എന്ന് ഞാൻ തന്നെ വിചാരിച്ചു. കാരണം എൻ്റെ ബാക്കി കസിൻസിനൊന്നും കുഴപ്പമില്ല, അവരൊക്കെ സ്മൂത്തായിട്ട് അവിടെ നിന്ന് ലൈസൻസ് എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഡ്രൈവിങ് അതിനുള്ളൊരു സ്കില്ല് എനിക്കില്ല, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ കൊണ്ടിത് നടക്കില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് പിന്നീട് ഞാൻ ഡ്രൈവിങ് ക്ലാസ്സിന് പോകുമ്പോൾ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതായിരുന്നു. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത്, ഈ ഒരു 5-6 പേരെയും കൊണ്ടാണ് ഈ എല്ലാ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്കൂളിലും അത് 5-6 പേരെയും കൊണ്ടാണ് ഈ ക്ലാസ് പഠിപ്പിക്കുന്നത്. അപ്പം എന്താ പറ്റുന്നത് വെച്ചാൽ ഭയങ്കര ടൈം വേസ്റ്റ്. 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഈ വണ്ടിക്കകത്ത് അങ്ങ് ഇരിക്കണം വെറുതെ. അങ്ങനെ പിന്നെ നമ്മൾ ഈ എച്ചെടുക്കാനായിട്ട് ഗ്രൗണ്ടിൽ പോകുന്നിടത്താവട്ടെ ഒടുക്കത്തെ വെയിലാണ്. എനിക്കാണെങ്കിൽ കുറച്ച് വെയിലടിച്ചാൽ മതി, എനിക്ക് തലവേദന എടുക്കും, പിന്നെ അത് പനിയാവും, ദേഹം വേദനയാവും, കിടപ്പാവും ഞാൻ. അതാണ് അത് എൻ്റെ ഒരു ബോഡി ടൈപ്പ് അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രകൃതം അങ്ങനെയാണ്. അപ്പം അത് കാരണം എനിക്ക് ലൈസൻസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ഈ കാരണങ്ങളാലൊക്കെ അങ്ങ് വീണ് കഴിഞ്ഞു. പിന്നെ എനിക്ക് ലൈസൻസ് എടുക്കാനുള്ളൊരു അത്രയും നെസസിറ്റി എനിക്ക് തോന്നിയിട്ടില്ല ആ സമയത്ത്. കാരണം കോളേജിൽ പോകുന്നത് ഒന്നുകിൽ ബസ്സിലായിരിക്കും. അപ്പോൾ ബസ്സാണേലും എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എന്താ പറയുക, എപ്പോഴും ബസ് പോകുന്നൊരു റൂട്ടാണ്. അപ്പോൾ അത് കാരണം എനിക്ക് അങ്ങനത്തെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ കോളേജിൽ പോകുന്നതാവട്ടെ ഒന്നിനും. പിന്നെ മിക്കവാറും എന്നെ കൊണ്ടുവിടാറുമുണ്ട് കോളേജിലൊക്കെ. തിരിച്ച് മാത്രം എനിക്ക് വീട്ടിൽ ബസ്സിൽ വരേണ്ട ആവശ്യമൊക്കെ വരാറുള്ളൂ. അപ്പം ബസ് റൂട്ടുള്ള ഇടത്ത് ആയ വീടായതുകൊണ്ടും നല്ല കണക്ടിവിറ്റി ഉള്ളതുകൊണ്ടും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ഒരു ലൈസൻസ് എടുത്ത് സ്വന്തമായിട്ട് വണ്ടി എടുക്കണം എന്നുള്ളൊരു നെസസിറ്റി എൻ്റെ ലൈഫിൽ വന്നിട്ടുമില്ല. ഈയിടെ കല്യാണത്തിന് ശേഷം നമ്മളിപ്പോൾ ബാംഗ്ലൂർ സെറ്റിലായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇവിടെ വന്ന് രണ്ട് സിറ്റുവേഷൻസ് വന്നപ്പം ഞാൻ ലൈസൻസ് എടുക്കാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ സിറ്റുവേഷൻ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വയനാട് പോയിരുന്നു. അവിടെ വെച്ച് ശ്രീക്ക് വയ്യാണ്ടായി. അപ്പം വയ്യാണ്ടായപ്പം ഭാഗ്യത്തിന് തിരിച്ച് ബാംഗ്ലൂർക്ക് വരാൻ നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നതുകൊണ്ട് പുള്ളി വണ്ടി ഓടിച്ച് നമ്മൾ ബാംഗ്ലൂരെത്തി. ഇല്ലായിരുന്നെങ്കിൽ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് വണ്ടി എടുക്കാൻ അറിയില്ല, എങ്ങനെ തിരിച്ച് വരും? അപ്പം നമ്മൾ മാത്രമായിട്ട് ഇതുപോലെ പോകുന്നിടത്ത് ശ്രീക്ക് വയ്യാണ്ടായിരുന്നെങ്കിൽ ഞാൻ ശ്രീയെ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോകും, ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതൊരു റീസൺ. പിന്നെ അതിന് ശേഷം എൻ്റെ ഓഫീസിൽ ഉള്ള ഒരു ആളുടെ മോളുടെ കല്യാണം വന്നു. അപ്പം അതിന് നമ്മളെല്ലാവരും കൂടെ ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ് പോലായിരുന്നു നന്ദി ഹിൽസിൽ. അപ്പം എല്ലാവരും കാറെടുത്തു, എല്ലാവരും കാറിൽ ഷെയർ ചെയ്ത് അങ്ങനെയാണ് പോയത്. അപ്പം നമ്മൾ കുറച്ച് കൊളീഗ്സ്, നമുക്ക് അടുപ്പമുള്ള കുറച്ച് കൊളീഗ്സ് എല്ലാവരും കൂടി ഒരു വണ്ടിയിൽ പോയി. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് 9 മണി കഴിഞ്ഞു. നമ്മൾ ഒരു 1 അവർ എന്തോ ലേറ്റ്, അല്ല 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണ്ട, അങ്ങനെ എന്തോ ആണ്. എനിവേ 1 അവർ ഡിലേ വന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് ബാക്കി എല്ലാവരും ഉച്ച കഴിഞ്ഞപ്പം അവിടെ നിന്ന് പോകാൻ തുടങ്ങി. നമ്മൾ മാത്രം വൈകുന്നേരം വരെ അവിടെ നിന്നു. അപ്പം അത് നല്ല രസമായിരുന്നു വൈകുന്നേരം വരെ നിൽക്കാൻ. പക്ഷെ തിരിച്ച് വരാൻ നേരത്ത് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. 11 മണി അടുപ്പിച്ചായി ഞാൻ വീടെത്തിയപ്പം. അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, ഈ രണ്ട് കാരണങ്ങൾ വന്നപ്പം ഞാൻ അന്നത്തെ ദിവസം എനിക്ക് ഉറപ്പിച്ച് ഞാൻ ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ വരരുത്. എന്ത് സിറ്റുവേഷൻ ഇതുപോലെ വന്നാലും വണ്ടി എടുക്കേണ്ട സിറ്റുവേഷൻസ് എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി it's high time to take a licence. ഞാൻ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ എനിക്ക് റിയലൈസ് ചെയ്യുന്നൊരു മൊമെൻ്റായിരുന്നു അത്. അങ്ങനെ നെക്സ്റ്റ് ഡേ തന്നെ നെക്സ്റ്റ് ഡേ ഒരു സാറ്റർഡേ ആയിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കല്യാണം ഫ്രൈഡേ ആയിരുന്നു. സാറ്റർഡേ തന്നെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ജോയിൻ ചെയ്തു. ഒരു ഫെബ്രുവരി, കഴിഞ്ഞ ഫെബ്രുവരി സെക്കൻഡ് വീക്ക് ഒക്കെ അടുപ്പിച്ച് ഞാൻ പോയി. എന്നിട്ട് ഏപ്രിൽ ഒരു 1.5 മാസം കൊണ്ട് ഒരു 10 ക്ലാസ്, ഏത് 4 വീലർ ഉള്ളത് 10 ക്ലാസ്. പിന്നെ സ്കൂട്ടർ അവർ ബാലൻസ് ഉള്ളത് കാരണം ജസ്റ്റ് ഗ്രൗണ്ടിൽ എനിക്ക് വണ്ടി തരും, അവിടെ വെച്ച് നമ്മൾ തന്നെ 8 പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയായിരുന്നു. അങ്ങനെ ഏപ്രിൽ എന്നാന്ന് എനിക്ക് ഓർമ്മയില്ല, ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കോ എന്തോ തന്നെയാണ്. അപ്പം ആ സമയത്ത് ഞാൻ ലൈസൻസിന് പോയി, എനിക്ക് ലൈസൻസ് കിട്ടി. ഞാൻ എന്നിട്ട് എന്താ പറയുക, നമ്മുടെ വണ്ടി കുറച്ച് വലിയ വണ്ടിയായത് കാരണം ഞാൻ നാട്ടിൽ പോയി അച്ഛൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വന്നു. അതിലിപ്പം ഞാൻ ഈ ബാംഗ്ലൂരിലെ ട്രാഫിക്കിൽ എന്നും ഓൾമോസ്റ്റ് എന്നും ഞാൻ ഓടിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ വർഷം, ഒരു 7-8 വർഷം മുന്നേ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു ഞാൻ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത്. ഞാൻ ഈ ബാംഗ്ലൂർ ട്രാഫിക്കിൽ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഞാനിത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, നമുക്ക് പലതും ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ശരിക്കും ഒന്ന് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നിട്ടാണേലും നമുക്കൊരു എന്തായാലും ചെയ്യണം എന്ന് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത് ഞാൻ മനസ്സിലാക്കിയത്, എല്ലാത്തിനും അതിൻ്റേതായ ഒരു റൈറ്റ് ടൈമുണ്ട്, റൈറ്റ് മൊമെൻ്റ് ഉണ്ട്. ആ സമയത്ത് നമുക്കതെല്ലാം ഓൺ പ്ലേസ്, നമുക്കത് പ്ലേസ് ആവും. മനസ്സിലായോ? അപ്പം എന്താ പറയുക, അപ്പം ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് ചെയ്ത് പോവും എന്നെനിക്ക് മനസ്സിലായി. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ചിലത് നമ്മൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ നമ്മുടെ മൈൻഡിൽ വരുന്നൊരു കാര്യമാണ്. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ചിലപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുമായിരിക്കും. അഥവാ നമുക്കത് 100% കൊടുത്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പോട്ടെ എന്ന് വെക്കുക, സങ്കടം വരുമായിരിക്കും. പക്ഷെ അത് അറ്റ്ലീസ്റ്റ് നമ്മൾ അതിനൊരു 100% കൊടുത്തിട്ടാണ് അത് നമുക്ക് കിട്ടാത്തത് എന്നെങ്കിലും വിചാരിക്കാൻ പറ്റും. നമ്മളത് ഫേസ് ചെയ്യേണ്ടത് ധൈര്യമായിട്ട് ഫേസ് ചെയ്യുക. അത് ഞാൻ പഠിച്ച മറ്റൊരു കാര്യമാണ്. എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പേടിയുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ പല കാര്യങ്ങൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആ ഒരു രണ്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പം നമുക്ക് നമ്മളെ കൊണ്ടത് പറ്റുമോ, ഇങ്ങനത്തെ സെൽഫ് ഡൗട്ട്സ് മാറ്റി വെച്ച് പറ്റുന്നുള്ള മൈൻഡ് സെറ്റിൽ അപ്പോൾ അത് ചെയ്തു നോക്കുക. പിന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്, എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് ശരിയായി എന്ന് വിചാരിച്ച് നമുക്കത് ശരിയാവണമെന്നില്ല. നമുക്കെന്താണ് ശരിയാവുന്നതെന്ന് നമുക്കല്ലാതെ വേറെ ആർക്കും അത് മനസ്സിലാവില്ല. ഇപ്പം എൻ്റെ കസിൻസ് എല്ലാവരും ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി അവിടെ നിന്ന് കിട്ടി എന്ന് വെച്ച് അതെനിക്ക് വർക്കൗട്ടായില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റൊരാൾക്കൊരു കാര്യം വർക്കൗട്ടായി എന്നും പറിച്ച് നമുക്കത് വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പം അതേപോലെ തന്നെ നമുക്ക് വർക്കൗട്ട് ആവുന്നിടത്തു നിന്ന് വേറൊരാൾക്ക് വർക്കൗട്ട് ആവണമെന്നുമില്ല. നമ്മുടെ കഴിവ്, നമ്മുടെ രീതി, നമ്മുടെ method of learning, method of teaching, ഇതെല്ലാം ഫാക്ടേഴ്സാണ് നമുക്കൊരു കാര്യം ചെയ്യണം. നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ എല്ലാം, നമ്മുടെ ഓരോ ഹ്യൂമൻ ബീയിങ്സും ഡിഫറെൻ്റ് ആണ്. അപ്പം അവർക്ക് എന്താണ് സ്യൂട്ടബിൾ എന്ന് അവനവൻ മനസ്സിലാക്കി അതനുസരിച്ച് മാറുക. ഇപ്പം ഒരുപക്ഷെ ഇവിടെ എനിക്ക് വർക്കൗട്ട്, ഒരുപക്ഷെ എനിക്ക് നേരത്തെ എടുക്കാമായിരുന്നു, വേറെ എവിടെയെങ്കിലും എനിക്ക് പറ്റുന്ന രീതി ഞാൻ അന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചൊരു ഇടത്ത് പോയി പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പം എനിക്ക് നേരത്തെ ലൈസൻസ് കിട്ടിയേനെ. പക്ഷെ അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഇപ്പോഴെങ്കിലും കിട്ടി. അതേപോലെ വേറൊരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, ഞാനൊരു 10th വരെ ഭയങ്കര ഇൻട്രോവേർട്ട് ക്യാരക്ടറുള്ള ഒരാളായിരുന്നു. ഭയങ്കര ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കസിൻസായിട്ട്, എൻ്റെ വീട്ടിലുള്ളവരായിട്ടല്ലാതെ പുറത്തൊരു മനുഷ്യരോട് എനിക്കെങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയില്ല. ഞാൻ സംസാരിക്കില്ല. ചിലപ്പം എൻ്റെ ഭാഗത്തല്ല തെറ്റെങ്കിൽ പോലും ഞാൻ മിണ്ടാതിരിക്കും. മനസ്സിലായോ? അങ്ങനത്തെ ഒരു നേച്ചറായിരുന്നു എൻ്റെത്. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതെങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. ആൾക്കാരെ കാണുമ്പോൾ പാനിക് ആവുക, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. അത് മെയിനായിട്ട് അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ 10th കഴിഞ്ഞ് ഞാൻ കൊമേഴ്സാണ് എടുത്തത്. അപ്പോൾ ഞാൻ സ്കൂള് മാറി. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടായിരുന്നല്ലോ. അപ്പം നേരത്തേന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെപ്പറ്റി തന്നെ ഭയങ്കര എനിക്കൊന്നിനും കൊള്ളില്ല, എന്നെ കൊണ്ടൊന്നിനും പറ്റത്തില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഇങ്ങനത്തെ കുറേ തോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് സ്കൂള് മാറി പുതിയ സ്കൂളിലോട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ചിലപ്പം നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ കൂടെ ചുറ്റും ഉണ്ടായിരുന്ന ആൾക്കാർ എല്ലാം ഒരു ഫാക്ടറാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം എൻ്റെ ക്ലാസ്സിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 50-ൽ ഒരു എന്താ പറയുക 45-ന് താഴെ പോയി കഴിഞ്ഞാൽ അവിടെ ഓൾമോസ്റ്റ് ഗേൾസ്, എൻ്റെ ഒന്നാമത് സ്ട്രെങ്ത് കുറവാണ്. അപ്പോൾ നമ്മളൊരു മാക്സിമം ഒരു 14 ഗേൾസേ ഉള്ളൂ. അതിൽ 10 ഗേൾസും എന്താ പറയുക 50-ൽ 45-ന് മുകളിൽ എല്ലാ സബ്ജക്റ്റിനും മേടിക്കുന്നവരാണ്. അപ്പം ഒരു 40 അല്ലെങ്കിൽ ഒരു 38 ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക എബോവ് ആവറേജ് ആയിട്ട് പോലും എടുക്കില്ല. അത് പഠിക്കാൻ കൊള്ളില്ല എന്നൊരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ അതുവരെ ഉണ്ടായിരുന്നത്. അപ്പം അവിടെ നിന്ന് പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ അതൊക്കെ കൊണ്ടാണ് ഞാനൊരു പുതിയൊരു എനിക്കൊരു ന്യൂ എന്താ പറയുക പുതിയൊരു ബിഗിനിങ് വേണം എന്നുള്ള രീതിയിലാണ്. എനിക്ക് ടെൻത്തിൽ തീരെ മാർക്കൊന്നും കുറവല്ലായിരുന്നു, ബൈ the way. 9.8 ഉണ്ടായിരുന്നു ടെന്നിൽ. അങ്ങനെ ഞാൻ കൊമേഴ്സ് എടുത്തു സ്കൂൾ മാറി. എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലൊന്നും അല്ല ഞാൻ ജോയിൻ ചെയ്തത്. എനിക്ക് ആ സമയത്ത് ഇഷ്ടമുള്ള സ്കൂളിൽ അന്ന് റിസൾട്ട് വന്നതിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം ചെന്നപ്പോഴേക്കും അഡ്മിഷൻ എല്ലാം ആയിക്കഴിഞ്ഞു, ക്ലോസ് ആയി. അന്നെന്ന് വെച്ചാൽ കൊമേഴ്സിന് ഇപ്പോഴത്തെ അത്രയും സ്കൂൾസ് ഇല്ല, ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു സ്കൂൾസ്. അങ്ങനെ എനിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ എൻ്റെ +1 +2 ആ സ്കൂളിൽ ചേരുന്നത്. പക്ഷേ that was a turning point in my life. കാരണം അവിടെ ചെന്നപ്പം എൻ്റെ കഴിവെന്താന്ന് മനസ്സിലാക്കാനുള്ള കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എന്ത് സപ്പോർട്ടീവായിരുന്നെന്നറിയോ, ഏതൊരു കാര്യം ചെയ്യാനാവട്ടെ എടുക്കാനാവട്ടെ, നമ്മുടെ ലീഡർഷിപ്പ് സ്കിൽസ് നമുക്ക് കൂടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് റെസ്പോൺസിബിലിറ്റീസ് എടുക്കത്തക്ക കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, നമുക്ക് കോൺഫിഡൻസ് തരുന്ന രീതിയിലായിരുന്നു എൻ്റെ അവിടുത്തെ ഒരു ഇതെന്ന് പറയുന്നത്. എനിക്ക് എന്തിലൊക്കെയാണ് കഴിവുള്ളത്, എനിക്ക് എന്തൊക്കെ പറ്റുമെന്ന് മനസ്സിലാക്കി തന്നത് എൻ്റെ ആ ഒരു സ്കൂളാണ്. അപ്പം അതാ പറഞ്ഞത്, ചിലർക്ക് എനിക്കത് വർക്കൗട്ട് ആവുന്ന പോലെ വേറെ പലർക്കും ആ സ്കൂൾ വർക്കൗട്ട് ആവുന്നില്ല, എനിക്ക് വർക്കൗട്ട് ആവാത്ത ആ സ്കൂള് വേറെ പലർക്കും വർക്കൗട്ട് ആയിട്ടുണ്ടാവാം. അപ്പം അതാ ഞാൻ പറയുന്നത്, it depends upon person to person, എന്താർക്ക് suitable ആവും സ്യൂട്ടബിൾ ആവില്ല എന്നുള്ളത് നമ്മളത് ടൈമിന് മനസ്സിലാക്കണം. ഒരുപാട് ലേറ്റായി പോകരുത്. മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചേഞ്ചസും കാര്യങ്ങളും നമുക്ക് കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും. അപ്പം +1 +2-ന് ശേഷം ഞാൻ ആൾക്കാരോട് സംസാരിക്കാൻ തുടങ്ങി, ചിരിക്കാൻ വരെ തുടങ്ങി. ഞാൻ മറ്റേതെന്ന് വെച്ചാൽ ഞാൻ ആരെയും കണ്ടാൽ ചിരിക്കില്ല. എനിക്ക് ചിരിക്കണോ വേണ്ടത് പോലും അറിയാത്ത അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ആളായിരുന്നു ഞാൻ. അപ്പം +1 +2-ൽ അങ്ങനെ ആൾക്കാരെല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ആവാൻ തുടങ്ങി.
പിന്നെ അതിൽ വേറൊരു ഫാക്ടർ, ഞാൻ താമസിച്ചിരുന്നിടത്ത് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഒരുപാട് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുമായിരുന്നു. അതിലൊക്കെ എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുമായിരുന്നു. നമ്മുടെ അസോസിയേഷനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളങ്ങനെ ചെയ്യുമായിരുന്നു. അത് എന്താ പറയുക, ആ ചേച്ചിയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുറേയൊക്കെ പൊട്ടൻഷ്യൽ എനിക്ക് തിരിച്ചറിയാനായിട്ടുള്ള കുറേ, എന്താ പറയുക, കണ്ണ് തുറക്കത്തക്ക രീതിയിലുള്ള, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നോ, എനിക്ക് 10 അറിയാത്ത ഒരാളുടെ പോയി എനിക്ക് എങ്ങനെ സംസാരിക്കണമെന്നോ എന്നെക്കൊണ്ടത് എന്താ പറയുക, ഞാൻ എന്നെപ്പറ്റി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഇട്ടേക്കുവാണ്, എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റും, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ എന്നെ ചെയ്യിച്ചിട്ടുള്ളത് ചേച്ചിയാണ്. അപ്പം ആ ചേച്ചി എൻ്റെ ലൈഫിൽ, ഹേമേച്ചി എന്നാണ് പേര്, ഹേമ ചേച്ചി എൻ്റെ ലൈഫിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, എൻ്റെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാനും എൻ്റെ ആ ഒരു ഷൈനസ് മാറ്റാനും കുറച്ചുകൂടെ ആൾക്കാരായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യണമെന്നൊക്കെ ഇടപെടണമെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാനും ചേച്ചിക്ക് വലിയൊരു പാർട്ടുണ്ട് എൻ്റെ ലൈഫിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോളേജിലൊക്കെ ചേർന്നപ്പോഴേക്കും ഞാൻ കോമ്പറ്റീഷൻസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്ന് പ്രൈസ് കിട്ടാൻ തുടങ്ങി. കോളേജിനെ റിപ്രസെൻറ്റ് ചെയ്ത് ഞാൻ യൂണിവേഴ്സിറ്റി ലെവലിൽ വരെ പോയി. അപ്പം അതിൽ നിന്നൊക്കെ എനിക്ക് കുറേ കോൺഫിഡൻസ് കിട്ടി. അപ്പം നിങ്ങൾ എന്താ പറയുക, ചുമ്മാതാണേലും കോളേജിലാണേലും സ്കൂളിലാണേലും എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ട് നിങ്ങൾക്ക് തന്നെ റിയലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാക്കി ആയ കുറേ ഒരു മൊമെൻ്റായിരുന്നു അതൊക്കെ. അതുപോലെ ആങ്കറിങ്, ഞാൻ കോളേജിലാണ് ആങ്കറിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് PGയിൽ എത്തിയപ്പോഴും അവിടെ എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ കൊമേഴ്സിൻ്റെ എല്ലാ പരിപാടിക്കും എനിക്ക് വളരെ എന്തോ ടീച്ചേഴ്സിന് എന്തോ ഒരു ഇത് തോന്നി എനിക്ക് തന്നു. അതിനുശേഷം ഞാൻ തന്നെ ആ പരിപാടികളെല്ലാം ചെയ്യാൻ തുടങ്ങി ആങ്കറിങ്. ഇപ്പോൾ സെമിനാർസിനും പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് എനിക്ക് ആങ്കർ ചെയ്യാനുള്ളൊരു വേദി എനിക്കെൻ്റെ PGയിലെ കോളേജിൽ പറ്റിയിട്ടുണ്ട്. അപ്പം അത് പലപ്പോഴും ഓൺ the സ്പോട്ടൊക്കെ ആയിരിക്കും ചെയ്യേണ്ടി വരിക. ഇപ്പം നാഷണൽ സെമിനാർ, ഇൻ്റർനാഷണൽ സെമിനാറിനൊക്കെ അപ്പം ചിലപ്പോൾ ചില ചേഞ്ചസ് വരും, അത് നമ്മൾ ഓൺ the സ്പോട്ടിൽ പറയണം. പിന്നെ കുറേ അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ചാൻസ് എനിക്ക് കിട്ടി. അങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ മാറി തുടങ്ങി. ഞാൻ ടിക്ടോക്ക് ചെയ്യാൻ തുടങ്ങി. ടിക്ടോക്ക് അത്യാവശ്യം ഒന്ന് ക്ലച്ച് പിടിക്കുമ്പോഴാണ് പിന്നെ അറിയാലോ ഇന്ത്യയിൽ ബാൻ ചെയ്തു.
അങ്ങനെ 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 അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞ് ഒരു ഫ്ലോയിൽ വന്നതാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം ടിക്ടോക്കൊക്കെ ഞാൻ അത്രയും ഇൻട്രോവേർട്ടായ ഞാനാണ് ടിക്ടോക്കൊക്കെ ചെയ്ത് ഒരു പബ്ലിക്കായിട്ട് ഒരു അക്കൗണ്ട് ഇട്ട് ചെയ്യാൻ തുടങ്ങി ആ ലെവല് വരെ ഞാൻ എത്തിയത്. അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ട് കഴിവില്ല എന്നുള്ളത് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പം നിങ്ങൾക്കത് വർക്കൗട്ട് ആയെന്നിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇത്രയൊക്കെയായിരുന്നു എനിക്ക് ഷെയർ ചെയ്യാൻ മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ചിലപ്പോൾ ഒരുപാട് ലോങ്ങായി പോവും. നമുക്കിനി പോകെ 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 ഓരോ കാര്യങ്ങൾ പറയാമല്ലോ. അപ്പം ചെറിയൊരു chit chat kind of video ആയിരുന്നു ഈ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ. അപ്പം നമുക്കിതിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ കാട് കയറി ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഒരു motivation ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കിനി എന്ത് കൈൻഡ് ഓഫ് വീഡിയോ ആണ് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും ചിലപ്പം ഈ വീഡിയോ കണ്ടാൽ പ്രയോജനം വരുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.